ഹായ്, എല്ലാവർക്കും സാന്റാ മരിയ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് അടിപൊളി കുർത്തീസുമായിട്ടാണ്. അതിലാദ്യം കാണാൻ പോകുന്നത് ഈ ഒരു മെറ്റേണിറ്റി വെയർ ആണ്. ഈ ഒരു കുർത്തിക്ക് കൈ വന്നിരിക്കുന്നത് ഒരു കുടുക്കക്കൈയാണ്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റേണിറ്റി വെയറിന്റെ രണ്ട് സൈഡിലുമായിട്ട് ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പോർഷനിലായിട്ടൊരു നോട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിന് വില വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഈ ഒരു കുർത്തിക്ക് M L X L double X L ഈ അളവുകളിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് മറ്റൊരു മെറ്റേണിറ്റി വെയർ കാണാം. ഇതാണ് നമ്മളുടെ അടുത്ത മെറ്റേണിറ്റി വെയർ. ഇത് കൈ വന്നിരിക്കുന്നത് ഒരു ത്രീ ഫോർത്ത് കയ്യിലാണ്. അതുപോലെ ഓപ്പണിംഗ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഈ സെൻറ്റർ പോർഷനിലായിട്ട് പ്ലീറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പോർഷനിൽ ഒരു നോട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിന് വില വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഇതും നമുക്ക് M L X L double X L അളവുകളിൽ available ആണ്. ഇനി നമുക്ക് മറ്റൊരു Kurti കാണാം. നമ്മുടെ അടുത്ത Kurti ഇതാണ്. നല്ലൊരു വർക്കോട് കൂടിയൊരു കുർത്തിയാണ്. ത്രെഡ് വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിന് വില വരുന്നത് അഞ്ഞൂറ്റി അൻപത് അമ്പത്തഞ്ച് രൂപയാണ്. ഇതൊരു സ്ലിറ്റ് ഉള്ളൊരു കുർത്തിയാണ്. ഈ ഒരു കുർത്തിയുടെ മെറ്റീരിയൽ വരുന്നത് നെറ്റ്കോട്ട മെറ്റീരിയലാണ്. അതുപോലെ നല്ലൊരു ത്രെഡ് വർക്കാണ് ഈ ഒരു മെറ്റീരിയൽ ഫുള്ള് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൈ വരുന്നത് ഒരു ത്രീ ഫോർത്ത് കയ്യിലാണ്. അതുപോലെ മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല് അളവുകളിൽ നമുക്ക് ഈ Kurti അവൈലബിൾ ആണ്. ഇതിന് വില വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ മാത്രമാണ്. ഇനി നമുക്ക് മറ്റൊരു Kurti കാണാം. ഇതാണ് നമ്മുടെ അടുത്ത Kurti. ഇത് മെറ്റീരിയൽ വരുന്നത് നെറ്റ്കോട്ടയിലാണ്. അതുപോലെ ഈ ഒരു യോക്ക് പോർഷനിൽ നല്ലൊരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇതൊരു സ്ലിറ്റ് ഉള്ളൊരു കുർത്തിയാണ്. ഇതിന് അളവുകൾ വരുന്നത് നാൽപ്പത്താറ്, നാൽപ്പത്തെട്ട്, അമ്പത് അളവുകളാണ്. അതുപോലെ ഈ ഒരു കുർത്തിക്ക് കൈ വരുന്നത് ഒരു ത്രീ ഫോർത്ത് കൈയാണ്. ഈ ഒരു കുർത്തിയുടെ വില വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം. ഈ കുർത്തികൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇവ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.